ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക്, ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ പറമ്പിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾക്ക് ഇടിയൻ ചക്ക പറിക്കണം, അതിനു വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ നോക്കുവാണ് പാകമായ ഇടിയൻ ചക്ക. ഇതൊക്കെ പാകമായതാണെന്ന് തോന്നുന്നു. പക്ഷെ ഇത് നല്ല വലിപ്പം വയ്ക്കുന്ന ചക്കയായതുകൊണ്ട് ഇടിയൻ ചക്ക കുറച്ച് വലിപ്പമുള്ളതാണ് നമുക്ക് നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൂഞ്ഞ മാത്രം ഉണ്ടാവും. അപ്പോൾ ആ മൂന്നെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം നമ്മൾ ഇടണം എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഇട്ടിട്ട് ബാക്കി നമുക്ക് കാണാം. ഇവിടെ വെളിച്ചം കുറവാണ്, ഇവിടെയൊക്കെ മരങ്ങളാണെന്നറിയാം. അതുണ്ടോ? വാ, വെളിച്ചം കിട്ടുന്നില്ല ഇവിടെ.
എന്നാ സ്പോട്ട് ലൈറ്റ് കൊണ്ടുവരുന്നത് വലിയ വിളിച്ചു.
ആ, അപ്പോൾ നമ്മളൊരു ചക്ക ഇട്ടിട്ടുണ്ട്.
പോയി.
കണ്ടോ?
കൊണ്ടുവരാൻ വേണോ?
വേണ്ട വേണ്ട, ഒരെണ്ണം മതി, വാടിപ്പോവും. അടുത്തത് കഴിഞ്ഞിട്ട് പിന്നെ ഇടാം. നമ്മളുടെ ചക്കയിടയിൽ കഴിഞ്ഞു. ഇനി നമുക്കിതിനി വീട്ടിലോട്ട് കൊണ്ടുപോകണം. ആരുമില്ല, സീറോ. പക്ഷെ ഇത് പ്രായം കൂടി പോയിട്ടാ, ഇടിയൻ ചക്കപ്പരുവം കഴിഞ്ഞു എന്നാണ് തോന്നണത്. അപ്പം ഇതാണ് നമ്മളുടെ പറമ്പ്, ജാതിക്ക പറമ്പാണ്. അതിനകത്തു നിന്നാണ് നമ്മളിപ്പോൾ ആ ചക്കേനെ ഇട്ടത്. ഇവിടെ ഒരു പ്ലാവുണ്ട്, അതിൽ നിന്ന് ഇട്ടതാണ്. ഇടിയൻ ചക്കയാണ് നമ്മൾ ഇട്ടിരിക്കണേ. നമുക്കതിനെ കറി വെക്കണം, ഇടിയൻ ചക്ക തോരൻ വെക്കണം. അതിനായിട്ടാണ്. ഇവിടെ വെളിച്ചം കുറവാണ്.
കുറച്ച് ചക്കകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, വലുപ്പമായി തുടങ്ങുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാവ്. ചക്ക ഇനി വലുതാവണം. Hi hi James, this is jackfruit tree. This is our jackfruit tree. There is jackfruit, small small one. This is jackfruit. See this one. This is baby jackfruit. It will grow more. There is in the top also there. This is our jackfruit. This is our nutmeg trees. Nutmeg. This is our nutmeg tree all over there in the area, in this area. It's not season now, nutmeg. There is one nutmeg here. See, this is the nutmeg. This is our coconut seedlings. There, there, all over. Small coconut plants. These are nutmeg trees. Here, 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 everywhere, nutmeg trees. See all. You will see something. Here also one coconut tree, small. Oh, this is big uh, coconut tree, nutmeg tree.
Areca palm. This is our small coconut tree. There also, here and there, everywhere. Coconut and uh, nutmeg are the main crop. Oh, this is our mango tree. And there is black pepper also in the mango tree. See, this is a nutmeg. Hello, hi. ആരാ ഉള്ള ലൈവില്? കമൻറ്റ് ചെയ്യൂ. Anybody there? Please comment. ഞങ്ങളുടെ ജാതിക്കത്തോട്ടമാണ്, ഞങ്ങളുടെ പറമ്പാണിത്.
Oh, what happen this one? Coconut tree, small one, something happened here. ഇതെന്താ പറ്റിയേ തെങ്ങിന്?
എന്റെ കടക്ക് വെച്ചുള്ള
അയ്യോ, മറിഞ്ഞു വീണോ? അതിന് തേനീച്ച കൂടുണ്ടാ?
ആ എന്തൊക്കെ കുഴപ്പമുണ്ടായിരുന്നു.
തേനീച്ച ഉണ്ടെന്ന് തോന്നുന്നു നിറയെ. തേനീച്ചയല്ലേ പറക്കണേ?
കടന്തലാണോ നോക്കിക്കോ,
ഏ,
കടന്തലാണോ നോക്കിക്കോളാം ആദ്യം.
കടന്നലല്ല, തേനീച്ചയത്.
എനിക്ക് ചെറുതേന ചെറിയ
ആ, ചെറുതേനുകളാ, തേനീച്ചകള്. അതിന് കടയ്ക്ക് എന്തോ കേട് പറ്റിയിട്ടുണ്ട്. അതാ തെങ്ങ് മറിഞ്ഞ്, തെങ്ങും തൈ മറിഞ്ഞു വീണു.
റാണിയെ പിടിച്ച് നല്ല
അവിടെ വല്ല കുട അങ്ങനെ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ ഒട്ടിച്ച് വെക്കില്ലേ, അങ്ങനെ ചെയ്യണം. തെങ്ങും തൈ എന്ത് പറ്റിയെന്നറിയില്ല, മറിഞ്ഞു വീണു. ചെള്ളു കുത്തിയതാന്ന് തോന്നുന്നുണ്ട്. ആരോടെ
മയിലിന്റെ കൊടുക്കും മയില്.
സൂം ചെയ്താൽ കിട്ടില്ലേ? എവിടെയത്?
നേരെ ഫ്രണ്ടിലേക്ക് നോക്ക്, നേരെ നോക്ക്, അപ്പുറത്ത് പറമ്പില് മാവുമ്മ
മോളിലാ?
താഴെ തന്നെ താഴത്തെ ബ്രാഞ്ചില്.
ആ, അയ്യോ, ഞാൻ കണ്ടില്ല എത്ര നേരം. ഇതിൽ വരുന്നില്ലല്ലോ അത്.
ഞാനിപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. See this one peacock. ആയി പോയി അത്. കണ്ട കണ്ടപ്പോഴേയും പോയി. ചേടാ, it's gone. അത്ര നേരം നോക്കിയത് ഞാൻ. വേറെ ഉണ്ടോ നോക്കി. അപ്പം നമുക്ക് പോവാം. പട്ടി കുരയ്ക്കണ്ടല്ലോ.
നാളികേരം എടുക്കാൻ വന്നല്ലോ. ശങ്കരനായർ ആശുപത്രിയിലേക്കാണ്.
ഏ
ബ്ലോക്കാണ്
ആ എന്ത് പറ്റി?
ബ്ലോക്കാണ് വലിയ
അതല്ല, പെട്ടെന്ന് എന്തേ വീണ?
ക്ഷീണം കാരണം കൊണ്ട് പോയി നോക്കിയതാണ്.
ആ, അതാണ് ഇന്നലെ ശ്രീദേവി വരാഞ്ഞ.
ഐ സിയിലാണ്.
ആ
തൊഴിലുറപ്പുകാരവിടെ പണിയുണ്ടല്ലേ?
ആ, അതാണ് അവിടെ ബഹളം. ഇതാണ് ഒരു പാഴ്മരം, ഇവിടെ നിൽക്കുന്ന മരം.